ഇന്ന് നമ്മുടെ പൊട്ടച്ചാരായത്തിനും കള്ളിനും കഞ്ചാവിനും ഈ ലോകത്തിലെ യാതൊരു ലഹരി വസ്തുക്കൾക്കും നമുക്ക് സമാധാനം തരാൻ കഴിയത്തില്ല. നമ്മൾ എവിടെ സമാധാനം അന്വേഷിക്കുന്നുവോ അവിടെ സമാധാനം നഷ്ടപ്പെടും. ഞാനൊരു കാലഘട്ടത്തിൽ ഒരു ദിവസം 4ഉം 5ഉം സിനിമ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ അത് സമാധാനമായിരിക്കാൻ ആ കാണുന്ന അത്രയും സമയത്തേക്കുള്ള സമാധാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരം വെളുത്താൽ ഉറങ്ങുന്നവരെ മദ്യപിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ പോകാത്ത ക്ഷേത്രങ്ങളില്ല, ഞാൻ പോകാത്ത പള്ളികളില്ല. എന്നാൽ സമാധാനത്തിന്റെ ദൈവമായ ക്രിസ്തു എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ കഴിഞ്ഞു. അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. മദ്യത്തിനോ അല്ലെങ്കിൽ കഞ്ചാവിനോ ഈ ലോകത്തിലെ പൊട്ടച്ചാരായത്തിനോ സമാധാനം തരാൻ കഴിഞ്ഞില്ല. വീട്ടുകാർക്കും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും തലവേദനയായി മാറി. ഞാൻ പോകുന്ന മതവിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന മതത്തിനോ എന്നെ മാറ്റുവാൻ കഴിയുന്നില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ എന്നെ മാറ്റുവാൻ, എന്റെ ജീവിതത്തിനെ മാറ്റുവാൻ കഴിയുന്ന ഒരു സുവിശേഷമേ ഉള്ളൂ. ആ സുവിശേഷത്തിന്റെ പ്രതി ഞാൻ വായിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു തരാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കവല തോറും ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും ഓരോ തെരുക്കോണുകളിൽ നിന്ന് പറയുന്നത്, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മധ്യേ നൽകപ്പെട്ട ഏകനാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ആ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടും. ആ നാമം ആര് സ്വീകരിക്കുന്നുവോ അവന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. ആ നാമം ആരാണ് ഏറ്റെടുക്കുന്നുവോ അവന് അഭിവൃദ്ധി ഉണ്ടാകും. അവന് നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കൊടുക്കാൻ എന്റെ കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. അതാണ് സുവിശേഷം സമാധാനം നൽകുന്നത്, സന്തോഷം നൽകുന്നത്, തിരിച്ച് നശിച്ചു പോയതിനെ തിരികെ തരാൻ കഴിയുന്നത് ഈ സുവിശേഷത്തിനാ. ഈ സുവിശേഷമാണ് കർത്താവായ യേശു ക്രിസ്തു.